Bigg boss മലയാളത്തിലൂടെ ജനങ്ങളുടെ പ്രിയപ്പെട്ട മത്സരാർത്ഥിയായിരുന്നു akhil marar. ഒരു സംവിധായകൻ കൂടിയായ അഖിലിൻ്റെ സീസൺ 5-ലെ പ്രകടനങ്ങൾ അതിഗംഭീരം തന്നെയായിരുന്നു. ആ സീസണിലെ ടൈറ്റിൽ വിന്നറായ akhil marar വീണ്ടും സീസൺ 6-ലും വാർത്തകളിൽ ഇടം പിടിക്കുകയും ചെയ്തിരുന്നു. ഈ സീസണിലെ പലതരം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടുള്ള അഖിൽ മാരാരുടെ വീഡിയോകളും വൈറലായി മാറിയിരുന്നു. ഇപ്പോഴിതാ അഖിൽ പറഞ്ഞ വാക്കുകളാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായി മാറുന്നത്. സിബിൻ്റെ വിഷയത്തിൽ പലതരം അഭ്യൂഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവൻ കഥ മെനയുന്നതാണ്, അവന് വട്ടാണ് എന്ന നിലയിലായിരുന്നു പൊതുവെയുള്ള സംസാരങ്ങൾ. എന്നാൽ ഇതിനെക്കുറിച്ച് അഖിൽ പറഞ്ഞത് ഇങ്ങനെയാണ്. ചെന്നൈയിലെ ഒരു പോലീസ് ഓഫീസർ ഈ വിഷയത്തെ മനസ്സിലാക്കി അതിനെ ശക്തമായി അനുകൂലിച്ചു നിന്നു. ഇങ്ങനെയൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്ത ഒരാൾക്ക് നേരിടേണ്ടി വന്ന അനീതി വ്യക്തമായി മനസ്സിലാക്കിയിട്ടാണ് അദ്ദേഹം FIR ഇട്ടത്. തീർച്ചയായും ആ ഉദ്യോഗസ്ഥനെ സ്വാധീനിച്ച പ്രശ്നം ഒതുക്കാമായിരുന്നു. പക്ഷെ അദ്ദേഹം അതിന് തയ്യാറായിട്ടില്ല. sibin നല്ല മത്സരാർത്ഥിയാണെന്നൊന്നും ഞാൻ പറയില്ല. ലാലേട്ടൻ വന്ന് ചീത്ത വിളിക്കുമ്പോഴും വിഷമിച്ച് വീട്ടിൽ പോകണമെന്ന് പറയുന്ന ഒരാൾ ഒരിക്കലും നല്ല മത്സരാർത്ഥിയാവില്ല. പക്ഷെ അവനെ പുറത്താക്കുമ്പോൾ അവന് ഭ്രാന്താണ് എന്നൊക്കെ സ്ഥാപിക്കുന്നത് എന്തിനാണ്? കാരണം ഇത്രയേയുള്ളൂ, അവന് അതിനകത്ത് നടക്കുന്ന കാര്യങ്ങളൊക്കെ അറിയാം. സത്യം പറയുന്നവനെ ഭ്രാന്തനെന്ന് വിളിച്ചാൽ സമൂഹം അത് വിശ്വസിക്കുമെന്ന് തന്നെയാണ് ബിഗ് ബോസും ഫോളോ ചെയ്ത തന്ത്രമെന്നാണ് akhil marar ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിൽ നിരവധി വിഷയങ്ങൾ ഉന്നയിച്ചിട്ടുള്ള ആൾ കൂടിയാണ് akhil marar. പല സ്ത്രീകളും കിടന്നു കൊടുത്തിട്ടാണ് ബിഗ് ബോസിൽ നിലനിന്നിട്ടുള്ളത് എന്നായിരുന്നു akhil marar തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞിരുന്നത്. അതിനു പിന്നാലെ big boss സീസണുകളിൽ മത്സരാർത്ഥികളായി വന്ന പല സ്ത്രീകളും അഖിലിനെതിരെ തുറന്നടിക്കുകയും ചെയ്തു. ഏത് സ്ത്രീ എന്നത് വ്യക്തമാക്കാത്തതിനാൽ പലരും പ്രതികരിച്ചിരുന്നു. അതുമാത്രമല്ല, ആ വിഷയത്തിൻ്റെ പ്രതിഫലനം പല ചാനൽ അഭിമുഖങ്ങളിലും കാണാനിടയായിരുന്നു. big boss ഷോയുടെ 6-ാമത്തെ സീസണിൽ പലതരത്തിലുള്ള പൊട്ടിത്തെറികളും ഉണ്ടായിട്ടുണ്ട്. ഈ സീസണിൽ നിന്നും പുറത്തായവരെല്ലാം നല്ല രീതിയിൽ നെഗറ്റീവ് കമൻറ്റുകളും ബുള്ളിയിങ്ങും നേരിട്ടിട്ടുമുണ്ട്. നല്ല മത്സരാർത്ഥികളായിട്ട് പോലും സിജോ പുറത്താകുമ്പോൾ ഒട്ടനവധി നെഗറ്റീവ് കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നും akhil marar ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്. എന്നാൽ സീസൺ 5-ൽ അത്തരത്തിലൊരു ബുള്ളിയിങ് ഉണ്ടായിട്ടില്ല. അതായത് പുറത്തായവർ ഒരുപക്ഷെ നല്ല മത്സരാർത്ഥികൾ ആവാത്തത് കൊണ്ടോ അല്ലെങ്കിൽ പ്രേക്ഷകർ ആഗ്രഹിക്കുന്ന കണ്ടന്റ് കൊടുക്കാത്തത് കൊണ്ടോ ആകാം. എന്നാലും പുറത്തിറങ്ങിയ ആർക്കും മോശം അനുഭവങ്ങൾ നേരിട്ടതായി വന്നിട്ടില്ലെന്നതാണ് സത്യം. sibin എന്ന മത്സരാർത്ഥി നേരിട്ട പ്രതിസന്ധികൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോഴും പ്രധാനമായും ഒരു കൂട്ടം ജാസ്മിൻ ആരാധകർ അതിനെതിരെ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്. ഈ സീസണിലെ വിജയം ഒരു കണക്കിൽ പറഞ്ഞാൽ പ്രേക്ഷകർക്ക് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ജിന്റോയെ വിന്നറാക്കി എന്ന് പറയണം. കാരണം ഇത്തവണ ക്വാളിറ്റിയുള്ള മത്സരാർത്ഥികൾ പൊതുവെ കുറവായിരുന്നു എന്നാണ് akhil marar പറഞ്ഞിരിക്കുന്നത്.